മാവൂർ ഗ്രാമപഞ്ചായത്തിൽ സ്വീപ്പർ തസ്തികയിൽ ആവശ്യത്തിന് ജോലിക്കാരുണ്ടെങ്കിലും റോഡുകളും മറ്റും വൃത്തിയാക്കാനോ മാലിന്യങ്ങൾ നീക്കം ചെയ്യാനോ തയ്യാറാകുന്നില്ലെന്ന് ആക്ഷേപമുയരുന്നു. റോഡുകളും അങ്ങാടികളും മറ്റും ശുചീകരിക്കുന്നതിന് മാവൂർ ഗ്രാമപഞ്ചായത്തിൽ സ്വീപ്പർ തസ്തികയിൽ നാല് പേർ സ്ഥിരം ജോലിക്കാരായുണ്ടെങ്കിലും അങ്ങാടിയും മറ്റും മാലിന്യങ്ങളാൽ നിറയുകയാണെന്നാണ് ആക്ഷേപം.
ഈ പഞ്ചായത്തിൽ നാല് സ്വീപ്പർമാരുണ്ട്. സ്ഥിരം പോസ്റ്റാണ്. വർഷങ്ങളായി ഇവിടെ അവർ ജോലി ചെയ്യുന്നുണ്ട്. ഈ നാല് സ്വീപ്പർമാർ എന്താണ് അവർ പണി ചെയ്യുന്നത്? അവർക്കൊക്കെ ഓരോ സ്ഥലവും നിശ്ചയിച്ചിട്ടുണ്ടല്ലോ. കൽപ്പള്ളി, ചെറൂപ്പ, മാവൂരങ്ങാടിയിൽ രണ്ട് പ്രദേശം, അതുപോലെ തന്നെ താ താത്തൂർ പോയൽ, അതുപോലെ ഏഹ്, എളമരം വരെയുള്ള പ്രദേശങ്ങളിലൊക്കെ ഈ ശുചീകരണ തൊഴിലാളികൾ, മാവൂരിലെ സർക്കാരിന്റെ ശമ്പളം വാങ്ങി പണിയെടുക്കുന്ന ഈ തൊഴിലാളികൾ ജോലി ചെയ്യേണ്ടതല്ലേ? ഇവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ മാവൂരിലെ ജനങ്ങൾ ആരെങ്കിലും, ഈ ഭരണാധികാരികളെ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ടുള്ള ആളുകൾ ആരെങ്കിലും ഈ നാല് സ്വീപ്പർമാരെ ഇവിടെ കണ്ടിട്ടുണ്ടോ? അവർ ശമ്പളം എത്ര നിങ്ങൾ ധരിച്ചത്? അമ്പത്തിരണ്ടായിരം ഉറുപ്പികയാണ് ശമ്പളം. ഒരു മാസം അമ്പത്തിരണ്ടായിരം ഉറുപ്പിക ശമ്പളം വാങ്ങുന്ന സ്വീപ്പർമാർ മാവൂർ പഞ്ചായത്തിനകത്ത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് അവർക്ക് അംഗീകരിക്കപ്പെട്ട സ്ഥലത്ത് പോയി അവർ വർക്ക് ചെയ്യുന്നുണ്ടോ? എന്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്? അവർ വേറെ കൂലിക്ക് ആൾ വെക്കുകയാണ്. ഒരു കൂ- അവർ ആ നാലാൾ ചെയ്യേണ്ട പണി ഒരു പാവപ്പെട്ട കർഷക തൊഴിലാളിയെ ജോലിക്ക് നിർത്തി അവരെ ശമ്പളത്തിൽ നിന്നും ഒരു നക്കാപ്പിച്ച ആ പാവത്തിന് കൊടുത്ത് ആ പാവത്തിന് കൊണ്ടാണ് മാവൂരങ്ങാടിയിലെ ഈ പണി മുഴുവൻ ചെയ്യിക്കുന്നത്. ഈ സ്വീപ്പർമാരെ മാവൂരങ്ങാടിയിൽ വന്ന ആളുകൾക്കറിയാം. എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി മാവൂർ പഞ്ചായത്ത് ഓഫീസിലേക്ക് പോകുന്ന ജനങ്ങൾ ഈ സ്വീപ്പർമാരെ കൊണ്ട് തട്ടിമറിഞ്ഞ് വീഴുന്ന അവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പഞ്ചായത്ത് സെക്രട്ടറിയുടെ മേലെയാണ് ഞങ്ങളൊക്കെ എന്ന് ധരിക്കുന്ന സ്വീപ്പർമാരും ഈ പഞ്ചായത്തിനകത്തുണ്ട്. ഇതൊക്കെ ഇതിന്റെ ബന്ധപ്പെട്ട ആ, മേലുദ്യോഗസ്ഥന്മാർ, അതല്ലെങ്കിൽ പിന്നെ കേ- സർക്കാരോ ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റോ ഉദ്യോഗസ്ഥന്മാരോ മാവൂർ പഞ്ചായത്തിലെ ഈ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ധൂർത്തിനുമെതിരായി സർ- സർക്കാരിന്റെ ശമ്പളം വാങ്ങി പണിയെടുക്കാതെ മാവൂരങ്ങാടിയിൽ നടക്കുന്ന ഈ ആളുകളെ സംബന്ധിച്ച് അച്ചടക്ക നടപടി സ്വീകരിക്കാൻ കേരള സർക്കാർ തയ്യാറാകണം, ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റ് തയ്യാറാകണം. ഇതിനെല്ലാം കൂട്ടുപിടിക്കുന്ന പഞ്ചായത്ത് ഭരണസമിതി, ആ ഭരണസമിതിയെ നിയന്ത്രിക്കേണ്ട ഗവൺമെൻറ് നിയമങ്ങളും ഉത്തരവുകളും കൃത്യസമയത്ത് പറഞ്ഞു കൊടുക്കേണ്ട, അവരെ ആ രൂപത്തിലേക്ക് എത്തിച്ചേർക്കേണ്ട പഞ്ചായത്ത് സെക്രട്ടറി ഈ മാവൂർ പഞ്ചായത്തിന്റെ യു ഡി എഫ് ഭരണസമിതിയുടെ അഴിമതിക്കും കൂത്തരങ്ങിനും കൂട്ടുനിൽക്കുന്ന ഈ അവസ്ഥ അടിയന്തരമായും മാവൂർ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മാറ്റി മാറ്റണം.
മാവൂർ പഞ്ചായത്തിൽ നാല് കൂപ്പുകാർ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലായത്. ഏഹ് അതിന്റെ ഒരു ഒരാൾക്ക് ചുമതല കൽപ്പള്ളി പ്രദേശത്താണെന്ന് മനസ്സിലാക്കാൻ സാധിച്ച്. ഏഹ് ഞാൻ ഇത്രയും കാലമായിട്ടും ഇവിടെ ഏഹ് ഒരുപാട് പത്തുമുപ്പത് വർഷമായി ഈ അങ്ങാടിയായിട്ട്, ഏകദേശം എനിക്ക് നാൽപ്പത്തേഴ് വയസ്സോളമായി. ഇത്രയും കാലമായിട്ട് ഞാൻ ഇവിടെ ജീവിച്ചിട്ടും ഇത്തരമൊരു ഒരു പ്രവൃത്തി ചെയ്യുന്ന ആൾ ഈ കൽപ്പള്ളി പ്രദേശത്ത് വന്നതായിട്ട് എനിക്ക് കാണാൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
അത്രക്കും മലിനമായിട്ട് നിൽക്കുന്ന ഒരു അങ്ങാടിയായി മാറുന്നുണ്ട് ഇതിപ്പോൾ. ചിലപ്പോൾ ഞങ്ങൾ പല തവണയും ചില ആളുകളെ വിളിച്ചിട്ട് ഇവിടെ ക്യാഷ് കൊടുത്തിട്ട് ഇവിടെ പിരിപ്പിച്ചിട്ട് ക്യാഷ് കൊടുത്തിട്ടാണ് പലപ്പോഴും ചെയ്തത്. അതേപോലെ സിക്സാഗ് ക്ലബ്ബ് ഉൾപ്പെടെയുള്ള അതിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ള ആളുകൾ ക്യാഷ് സംഘടിപ്പിച്ച് കൊടുത്തിട്ട് പല തവണകളായിട്ട് കച്ചറകൾ അധികമാകുമ്പോൾ അത്തരം രീതിയിലാണ് ഇത് ചെയ്ത് ഒഴിവാക്കാൻ പതിവ്. ഏകദേശം ഞാൻ മനസ്സിലാക്കുന്ന ഒരു പത്ത് മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം രൂപയോളം ഇവർ സാലറി ഈ ഇനത്തിൽ വാങ്ങുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് ബന്ധപ്പെട്ട അധികാരികൾ അതിൻ്റേതായ രീതിയിൽ അവരെ ശ്രദ്ധയിൽപ്പെടുത്താത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ നിരുത്തരവാദമായിട്ടുള്ള സമീപനം കൊണ്ടോ എന്താണെന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ഇതിന് അടിയന്തരമായിട്ടുള്ള ഒരു ഇടപെടൽ ഉത്തരവാദിത്തപ്പെട്ട അധികാരികളിൽ നിന്നോ ഡിപ്പാർട്ട്മെന്റിൽ നിന്നോ ഉണ്ടാകണമെന്നോ എത്രയും പെട്ടെന്ന്, അല്ലെങ്കിൽ കടുത്തമായ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് അതിൻ്റേതായ ശക്തമായ രീതിയിലേക്കുള്ള പ്രക്ഷോഭ പരിപാടിയിലേക്ക് നാട്ടുകാർ സംഘടിപ്പിച്ച് തയ്യാറാവുമെന്ന് അറിയിക്കുകയാണ്.
മാവൂർ പഞ്ചായത്തിലെ റോഡിന് റോഡരികിൽ ഫുള്ളായിട്ട് മാലിന്യ കൂമ്പാരങ്ങളാണ്. മാവൂർ പഞ്ചായത്തിൽ നാല് ക്ലീനിങ് തൊഴിലാളികൾ ഉണ്ട് എന്നാണ് ഇവർ വിവരാവകാശ പ്രകാരം അന്വേഷിച്ചപ്പം വിവരം കിട്ടിയത്. ഇപ്പം അടുത്ത കാലത്തായിട്ട് ഡ്രൈനേജൊക്കെ നിറഞ്ഞിട്ട് ഡ്രൈനേജ് മാന്തി അതേമാതിരി തന്നെ അവരവിടെ മൂടി വെച്ച് ചെയ്ത് അതിന് തക്കതമായ സ്ലാബോ ഒന്നും ചെയ്യാതെ അത് അതിൻ്റെ രാ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് അത് മാന്തിയിരുന്നത്. അത് ഞങ്ങളൊക്കെ ഹെൽപ്പ് ചെയ്ത് കൊടുത്തിരുന്നത്. നേരം വെളുക്കും വന്ന് നോക്കുമ്പോൾ രണ്ടാമത് അതേമാതിരി മൂടി വെച്ചും ചെയ്തിട്ടുണ്ട്. അന്ന് ഈ നാല് ക്ലീനിങ് തൊഴിലാളികൾ ആ ഭാഗത്തേക്കൊന്നും വരുന്നതായിട്ട് കാണുന്നില്ല. അത് സർക്കാർ ശമ്പളം വാങ്ങുന്ന ആൾക്കാർ ഉദ്യോഗസ്ഥന്മാർ അത് ചെയ്യിപ്പിക്കാൻ എത്താൻ താല്പര്യം താല്പര്യം കാണിക്കുകയും ചെയ്യുന്നില്ല. അത് ജനങ്ങളെ ഇത് കാ നികുതിപ്പണം എടുത്തിട്ട് അത് ചെയ്യേണ്ട ആൾക്കാരോണ്ട് ചെയ്യിപ്പിക്കാൻ ഉദ്യോഗസ്ഥർ താല്പര്യമില്ലെങ്കിൽ അത് പിന്നെ വേറെ എന്തെങ്കിലും മാർഗത്തിലേക്ക് നീങ്ങ ജനങ്ങൾ നീങ്ങേണ്ടി വരും. ഇപ്പം മാവൂരങ്ങാടി മാലിന്യത്തിനോട് കൂമ്പാരായിട്ട് കൂടി കിടക്കുക. ഒരു ഡമ്മി തൊഴിലാളിനെ വെച്ചിട്ടാണ് ഇപ്പം അത് ചെയ്യുന്നത്. ഇപ്പം മാവൂർ തൊട്ട് പോലീസ് സ്റ്റേഷൻ തൊട്ടിട്ട് മാവൂർ മാർക്കറ്റിൻ്റെ മേൽഭാഗം വരെ ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതേമാതിരി പഞ്ചായത്ത് ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് പഞ്ചായത്ത് ഓഫീസ് ക്ലീൻ ആക്കാൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഒരാൾ ചെറുപ്പ കൽപ്പള്ളി ഭാഗങ്ങൾ ക്ലീൻ ആക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇവരാരൊന്നും ഈ തൊഴിലാളികൾ ആരും ഇവിടെ പൊതുജനങ്ങളിടയിൽ വന്നിട്ട് ചെയ്യുന്നത് ആരും കാണുന്നില്ല. എല്ലാവരും ഗവർ അത് ഗവൺമെൻറ് ശമ്പളം വാങ്ങിയിട്ട് എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ അങ്ങനെ നടക്കുകയാണ് കാണുന്നത്. അതപ്പോൾ അതിനെന്തെങ്കിലും ഒരു ശാശ്വതമായ പരിഹാരം ഉന്നത അധികാരികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവണം, നിർബന്ധമായിട്ട് ചെയ്യിപ്പിക്കണമെന്നുള്ള ഒരു അപേക്ഷയാണുള്ളത്. പിന്നെ കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ ഇതിൽ ഒരു പരാതി കൊടുത്തിരുന്നു. പരാതി വാക്കാൽ കൊടുത്താണ്, ഓഫീസിൽ എഴുതി അറിയിച്ചിട്ടൊന്നുമില്ല. പ്രസിഡന്റിനെ വിളിച്ച് പറഞ്ഞിരുന്നു, വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞിരുന്നു. മാവൂർ പഞ്ചായത്ത് ബഡ്സ് സ്കൂളിൻ്റെ ബാക്കിൽ, അതായത് കെ എസ് ഇ ബി ഓഫീസിൻ്റെ ബാക്കിലായിട്ട് ഒരു അംഗൻവാടി പ്രവർത്തിക്കുന്നുണ്ട്. അന്നപ്പോൾ അതിലിപ്പോൾ ആകെ നാലോ ആറോ കുട്ടികളെങ്ങാണ്ടാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. അവ അങ്ങോട്ട് എത്തിപ്പെടാനുള്ള ബുദ്ധിമുട്ടാണ് ആയിരുന്നത് പരാതി പറഞ്ഞിരുന്നത്. വെള്ളക്കെട്ടായതുകൊണ്ട് നാല് കട്ട അവിടുത്തെ ടീച്ചർമാരെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിരുന്നു. അന്ന് വലിയ ആൾക്കാർക്ക് തന്നെ അവിടെ നടക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നത്. അന്ന് പ്രസിഡന്റിനോട് പറഞ്ഞിട്ട് പ്രസിഡന്റ് നോക്കുക, പരിഹരിക്കുക, അതിൻ്റെ അടുത്ത ബിൽഡിംഗ് മാറ്റം വരുന്നുണ്ട്, അടുത്ത അതിലേക്ക് ആക്കുമെന്ന് പറഞ്ഞു. ഇപ്പം നടന്നുകൊണ്ട് നിൽക്കുന്ന സ്കൂളിലേക്ക് എന്തെങ്കിലും നടക്കാൻ ഒരു പോംവഴി ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട് അത് ചെയ്തില്ല. ഒടുവിൽ പിന്നെ ഞാൻ പോയിട്ട് അവിടെ കെ സി ബിൻ്റെ മുന്നിൽ കുറച്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അത് എടുത്തു കൊണ്ടുപോയിട്ട് നിരത്തിയിട്ട് കൊടുത്തു. ചെറിയ കുട്ടികളെ, രണ്ടര വയസ്സായ കുട്ടികളെങ്ങനെ വെള്ളം ചാടി നടക്കുക? അന്നപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സംവിധാനങ്ങൾ നടക്കുന്നത്. അതൊന്നും ഒരു ജനാധിപത്യ സംവിധാനത്തിൽ അതൊന്നും പോരാ, ഒക്കെ പോരായ്മകൾ തന്നെയാണ്. തിരുത്തണം, അല്ലെ ജനങ്ങൾ അതിൻ്റേതായ മുന്നോട്ടുള്ള നടപടികളിലേക്ക് നീങ്ങും. ഒരു പരിധിവരെ ജനങ്ങൾക്ക് ശ്രമിക്കാൻ കഴിയുള്ളൂ. എല്ലാവരെയും അഭിപ്രായം ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ നീങ്ങുന്നത്.
ചപ്പുചവറുകൾ, മാലിന്യങ്ങൾ തുടങ്ങിയവ നീക്കം ചെയ്യൽ, ശേഖരിക്കൽ, റോഡുകളും ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള മറ്റ് കെട്ടിടങ്ങൾ, അവയുടെ പരിസരം എന്നിവിടങ്ങളിൽ തൂത്തുവാരൽ, വൃത്തിയാക്കൽ, മാലിന്യങ്ങൾ നീക്കം ചെയ്യൽ എന്നിവക്കായി ഇരുപത്തിമൂന്നായിരത്തി എഴുന്നൂറ് രൂപ മുതൽ അമ്പത്തിരണ്ടായിരത്തി അറുന്നൂറ് വരെ ശമ്പള സ്കെയിലിൽ നാല് പേർ നിലവിൽ മാവൂർ ഗ്രാമപഞ്ചായത്തിൽ സ്ഥിരം നിയമനത്തിൽ ജോലി ചെയ്യുന്നുണ്ടെന്ന് വിവരാവകാശ രേഖ പ്രകാരമുള്ള മറുപടിയിൽ പറയുന്നു. മാവൂരിലെ പൊതുപ്രവർത്തകനായ അസീസ് കെ ടി സമർപ്പിച്ച വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയ്ക്കുള്ള മറുപടിയിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. നാലുപേർക്കും വിവിധ ഇടങ്ങളിലായി ജോലികൾ ക്രമീകരിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും ആ പ്രദേശങ്ങളിലേക്ക് പലപ്പോഴും ഇവർ തിരിഞ്ഞുപോലും നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം.
ഇവിടെ ആദ്യം കുറച്ച് ഒരു അഞ്ചാറ് മാസം മുമ്പ് ഒരു പ്രായമുള്ള ഒരാൾ ഇവിടെ അങ്ങനെ വരലില്ലേ, അയാളങ്ങനെ സംസാരിക്കൊന്നുമില്ല. അയാൾ ഇവിടെയും കുറ്റിയോടിലൊക്കെ പണിയെടുക്കും. അപ്പോൾ ഒരു പാവപ്പെട്ട മനുഷ്യനല്ലേ, അപ്പോൾ അയാളൊന്നും മിണ്ടൊന്നുമില്ല. എന്നാൽ വരിക നമ്മൾ ചായ കുടിച്ചോളി. പക്ഷേ അയാളൊന്നും കാണലില്ല. പഞ്ചെട്ട് മാസമായിട്ട് അയാളെ കണ്ടില്ല. ഓടെന്ന് അറിഞ്ഞിട്ട് ഫുള്ള് കല്ലും മണ്ണൊക്കെ ഇതിലങ്ങനെ പോകും. ഇങ്ങോട്ട് നോക്കി അവിടെ നിന്ന് ഇങ്ങോട്ട് ഒലുക്കി മുകളിൽ ആ കോറീൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് ഇതിലൊന്നിടാ അങ്ങോട്ടൊന്ന് ക്യാമറ പിടിച്ച് നോക്കി. ആ സൈഡിലത് വെള്ളം നിൽക്കണ്. അവിടെ നിന്ന് മെയിൻ റോഡ് ബ്ലോക്ക് ആക്കിയിട്ട് മെയിൻ റോഡിൽ അവിടെയൊക്കെ ഫുള്ള് വെള്ളം നിൽക്കും. എന്നിട്ട് ബൈക്കാരൊക്കെ സ്പീഡിൽ വന്നിട്ട് വെള്ളത്തിൽ വീകും. ബൈക്ക് എന്നിട്ട് ബസ് വന്ന് ഓവർ സ്പീഡിൽ അമ്പുണ്ടായോണ്ട് ഇവിടുന്ന് അങ്ങോട്ട് ചാടിയിട്ട് ആൾക്കാരെ മേത്ത് പീടിയൊക്കെ വെള്ളം തെറിക്കും. മൊത്തം ഒന്നൊളിച്ച് കല്ലൊലിച്ച് വരുന്നതാണ്. ഓടെ കൂടി വെള്ളം പോയിട്ട് ഫുള്ള് കല്ലൊലിച്ച് വരുന്നതാണ്. സിദ്ദീഖ് അടിച്ചാരും നമ്മൾ പറയല അടിച്ചേരിന്ന്, കാരണം നമ്മളങ്ങാടി ഒരു മോശമല്ലേ, നമ്മൾ പറയുന്നത് അടിച്ചേരി വൃത്തിയാക്കിന്ന്. പിന്നെ വെള്ളം വന്ന് ഓട വൃത്തിയാക്കണം. ഇത് ഓട വൃത്തിയാക്കണം പക്ഷേ ഇവിടെ ഈ സ്ലേവ് ഒന്ന് എടുത്തിട്ട് ഓട വൃത്തിയാക്കും വേണോ. ആ സൈഡിൽ മണക്കല ഒന്ന് അങ്ങോട്ട് പോയി ഭയങ്കര മണാ. അപ്പൊ ഞാൻ ഇവരോട് ചീത്ത നിങ്ങൾ കെട്ടിട്ട് കെട്ടിട്ടിട്ടല്ല മോളത്തെ വെള്ളം ഹോട്ടലിൽ അവിടെ നിന്നൊക്കെ ഏതോ വന്ന് കുറച്ച് വേസ്റ്റ് ഉണ്ട്, ഏത് വെള്ളം രണ്ടു ദിവസമായി വാസനിക്കില്ലേ. ഇവിടെ അങ്ങനത്തെ ഒന്നുമില്ല. ഇവിടെ ആരും അടിച്ചു തരണ കാണുന്നില്ല. പിന്നെ ഓട വൃത്തിയാക്കി അടിച്ചു തരണിട്ട് വലിയ ഒക്കെ മഴ പെയ്താൽ അടിച്ചാൽ തരാത്ത സാധനമൊക്കെ ഒന്നായിട്ട് താഴോട്ട് പോകും. എന്നിട്ട് അവിടെ വെള്ളം കെട്ടി നിന്നിട്ട് ബസ് വന്നിട്ട് വെള്ളം അങ്ങോട്ട് തെറിക്കും. എന്നിട്ട് അവിടെ കുറ്റിയുടെ ഭാഗത്തേക്ക് ബസ് കാത്തിക്കുന്ന ടീമുണ്ട്, പോലെ മേത്തേക്ക് തെറിക്കും, ഇവിടെ ആൾക്കാരെ മേത്തേക്ക് തെറിക്കും. ഇതാ ഇപ്പോഴത്തെ അവസ്ഥ. ഞാൻ വിചാരിച്ച ഒരു പ്രായമുള്ള ഒരാളുണ്ട്, ഒരാ മിണ്ടാതെ രാവിലെ ഒന്ന് പാവട്ടോ. അയാൾ ഒരു അഞ്ചെട്ട് മാസം മുമ്പ് അവിടെ അടിച്ചാരും കുറ്റിക്കാട്ടിൽ അടിച്ചാരും. അമ്മാരെ ഏട്ടാ വേരി നമ്മൾ ചായ കുടിക്കാറ്. നല്ലൊരു മനുഷ്യൻ. അയാളിപ്പോൾ കാണലില്ല, തൊപ്പിട്ടിട്ട്. എന്താ അയാളുടെ സ്ഥിതി? അയാൾ പഞ്ചായത്ത് സ്റ്റാഫാന്നാ വിചാരിച്ചത്.
കണ്ണിപ്പറമ്പ്, കുറ്റിക്കടവ്, ചെറൂപ്പ അങ്ങാടി, മാവൂർ ബസ് സ്റ്റാൻഡ് പരിസരം, മാവൂർ കട്ടാങ്ങൽ റോഡ്, പാറമൽ, കൽപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഓഡിറ്റോറിയവും പരിസരവും പഴയ ഗ്രാമപഞ്ചായത്ത് ഓഫീസും പരിസരവും കൂളിമാട് റോഡ്, ടാക്സി സ്റ്റാൻഡ് എന്നിങ്ങനെ നാല് പേർക്കുമായി ശുചീകരണ പ്രവർത്തികൾ വേർതിരിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും ഇവരെ ആരെയും ആ പ്രദേശങ്ങൾ കാണാറില്ലെന്നും ജനം പറയുന്നു. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.